jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഈവനിങ് സ്നാക്കായിട്ട് വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇനി റവ എടുത്ത അതേ അളവിൽ അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ സവാള അരിഞ്ഞതും 2 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും. ഈ സമയത്ത് വേണമെങ്കിൽ അര ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം 1 ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം. ഒരു പാനിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഏത് പ്ലേറ്റിലാണോ നമ്മൾ മാവ് ഒഴിക്കുന്നത് അതിലേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് വെക്കാം. അപ്പോൾ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്യുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി മാവിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യാം. ബേക്കിംഗ് സോഡ ചേർത്ത ശേഷം അധിക സമയം വെക്കേണ്ട ആവശ്യമില്ല. വേഗം തന്നെ എണ്ണ പുരട്ടി വെച്ച ബൗളിലേക്ക് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് മുകളിൽ കുറച്ച് മുളക് പൊടി ഇതുപോലെ വിതറി കൊടുക്കാം. വെള്ളം തിളച്ച് ആവി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തട്ട് വെച്ചതിന് ശേഷം മാവ് നിറച്ച ബൗള് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. അടപ്പിന് ഹോൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ ടിഷ്യൂ പേപ്പർ വെച്ച് ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് വരെ ആവിയിൽ വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. നല്ല പോലെ ചൂടാറിയതിന് ശേഷം ഇതുപോലെ അടർന്നു വരും. നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ സോസ് കൂട്ടിയിട്ടോ ചട്നി കൂട്ടിയിട്ടോ ഇത് കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.